എല്ലാവർക്കും നമസ്കാരം. അശോകവനം എന്നെന്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നത്തെ എന്റെ വീഡിയോയിൽ കൂടെ ഞാൻ പറയുന്നത് വിഷ്ണുമായയുടെ ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ നമുക്കെങ്ങനെ മനസ്സിലാക്കാം? ഇപ്പോൾ വിഷ്ണുമായയെക്കുറിച്ച്, വിഷ്ണുമായയുടെ ഇഷ്ടങ്ങളെക്കുറിച്ച് പറയുന്നു. അതേ പ്രകാരം തന്നെ ഓരോ ദേവതകളുടെ ഇഷ്ടങ്ങളും ഇഷ്ടമില്ലായ്മകളും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആർക്ക്? ഉപാസകർക്കും പൂജാരിമാർക്കും എല്ലാം. അപ്പോൾ അതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ എന്റെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് വളരെ കുറവാണ്, നിങ്ങൾ ലൈക്ക് ചെയ്യണം. അതുപോലെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ മാത്രം ആ ബെല്ല് ബട്ടനും അതിന്റെ അടുത്ത് കാണുന്ന ആ ചുമന്ന ബട്ടനും ഒന്ന് അമർത്തിക്കൊണ്ട് നിങ്ങൾ എന്റെ വീഡിയോ കാണുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
പറഞ്ഞു വന്നത് വിഷ്ണുമായയുടെ ഇഷ്ടങ്ങൾ. നമ്മുടെ മഠത്തിലോ അല്ലെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിലോ നമ്മൾ വിഷ്ണുമായയെ ആരാധിക്കുന്നുണ്ടെങ്കിൽ അവിടുത്തെ ഭഗവാന് എന്താണ് ഇഷ്ടം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടെ പറയുന്നത്. അപ്പോൾ വിഷ്ണുമായ എന്ന് ഞാൻ പറയുന്ന നല്ല എല്ലാ ദേവതകളുടെ ഇഷ്ടങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നല്ലൊരു പൂജാരി അല്ലെങ്കിൽ ഒരു ഉപാസകനാണെങ്കിൽ തീർച്ചയായും അവർക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അതെങ്ങനെ മനസ്സിലാക്കാമെന്നതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ചിലർ പറയും ഭഗവാനും ഭഗവതിക്കൊന്നും അങ്ങനെ ഇഷ്ടങ്ങളില്ല, നിഷ്ടങ്ങളില്ല. പക്ഷെ എല്ലാം ഉണ്ട്. ഇഷ്ടങ്ങളും ഇഷ്ടമില്ലായ്മകളൊക്കെ എല്ലാ ദേവതകൾക്കുണ്ട്. ഇഷ്ടപ്പെട്ട നിവേദ്യങ്ങൾ, ഇഷ്ടപ്പെട്ട പുഷ്പങ്ങൾ, ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ ഒക്കെ ഉണ്ട്. അല്ലെങ്കിൽ പിന്നെ ക്ഷേത്രങ്ങളിൽ നമ്മൾ അഷ്ടമംഗല പ്രശ്നങ്ങളോ താമ്പൂല പ്രശ്നങ്ങളോ ഒന്നും വെക്കണ്ടല്ലോ. ഒക്കെ ദേവിയുടെ ഗീത മനസ്സിലാക്കാൻ വേണ്ടിയല്ലേ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എന്റെ കാര്യം ഞാൻ പറയാം. എന്റെ ഇവിടെ ഇരിക്കുക, ഞാൻ ഇവിടെ ആരാധിക്കുന്ന എന്റെ വിഷ്ണുമായ സ്വാമിക്ക് വസ്ത്രം ഇതേപോലത്തെ നേരിയതാണ്. ഇതുപോലത്തെ കസവ് നേരിയത്, കസവിന്റെ നേരിയത് ഇങ്ങനെ കസവ് കണ്ടില്ലേ, ഇതുപോലെയുള്ള നേരിയത് ഉടുപ്പിക്കണതാണ് ഇവിടുത്തെ എന്റെ ഇവിടെ ഞാൻ ആരാധിക്കുന്ന വിഷ്ണുമായിക്ക് തൃപ്തി. അതെങ്ങനെ മനസ്സിലാക്കി പറഞ്ഞു തരാം. അതേപോലെ തന്നെ വെളുത്ത പുഷ്പങ്ങളാണ് ഇവിടുത്തെ വിഷ്ണുമായിക്ക് താല്പര്യം. വെളുത്ത പുഷ്പം കൊണ്ടുള്ള മാല, വെളുത്ത പുഷ്പം കൊണ്ടുള്ള അർച്ചന, ഇതാണ് ഭഗവാന് ഇവിടെ ഏറ്റവും ഇഷ്ടമുള്ളത്. അത് ഞാനിപ്പോൾ ഭഗവാനെ ഇരുത്തിയതിന് ശേഷം പല വസ്ത്രങ്ങൾ ഉടുപ്പിച്ചു, പല മാലകൾ ചാർത്തി, പല പുഷ്പാർച്ചനകൾ നടത്തി. അതിൽ എന്റെ മനസ്സിൽ കുളിർമ തോന്നിയതും ഭഗവാന് കൂടുതൽ ചൈതന്യം തോന്നിയതും എന്റെ മനസ്സ് ഭഗവാനിലേക്ക് ആകർഷണമായതും ഈ നേരിയത് ഉടുപ്പിച്ച് വെളുത്ത മാല വെളുത്ത പുഷ്പാർച്ചന ചെയ്തപ്പോഴാണ് എനിക്കത് സംഭവിച്ചത്. അവിടെ മനസ്സിലാക്കുക, ഭഗവാന് നമ്മുടെ അവിടെ ഇരിക്കുന്ന ഭഗവാന് ഇഷ്ടപ്പെട്ട വസ്ത്രം ഇതാണ്, ഇഷ്ടപ്പെട്ട മാല വെളുത്ത പുഷ്പം കൊണ്ടുള്ള മാല, വെളുത്ത പുഷ്പം കൊണ്ടുള്ള അർച്ചന ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് ആ ഭഗവാൻ അതാ ഇഷ്ടമെങ്കിൽ അതേ പ്രകാരം നമ്മൾ ആരാധിക്കുമ്പോൾ പ്രത്യേക ചൈതന്യങ്ങളും വിചാരിച്ച കാര്യങ്ങൾ പെട്ടെന്ന് നേടാൻ കഴിയുകയും ചെയ്യും. അതേപോലെ നിങ്ങളുടെ അവിടെ വിഷ്ണുമായിക്കും നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്കറിയാലോ, എന്നും നിങ്ങൾ വസ്ത്രം ഉടുപ്പിക്കാറുണ്ട്, മാല ചാർത്താറുണ്ട്, അർച്ചന ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ആകർഷണമായി തോന്നുന്ന ഏത് അലങ്കാരത്തിലാണോ ആ അലങ്കാരത്തെയാണ് അവിടെ നിങ്ങളുടെ അവിടെ ഇരിക്കുന്ന വിഷ്ണുമായിക്ക് ഇഷ്ടം എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതേപോലെ തന്നെയാണ് ഓരോ ദേവതകളുടെ കാര്യങ്ങളും നമ്മൾക്ക് ആകർഷണം. ഇപ്പം ഞാനൊരു പൂജയ്ക്ക് പോയല്ലോ ഒരു കൃഷ്ണൻ്റെ അമ്പലത്തിൽ, അവിടെ ഉണ്ണിക്കണ്ണനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. വയറൊക്കെ ഇങ്ങനെ കുമ്പളങ്ങ വയറ് പോലെയൊക്കെ ആയിട്ടൊരു ഉണ്ണിക്കണ്ണൻ. അപ്പോൾ ആ ഉണ്ണിക്കണ്ണനെ അച്ഛനെ അലങ്കാരപ്രിയനാണ്, എത്ര അലങ്കരിക്കണോ അത്ര ഇഷ്ടമാണ്. പക്ഷെ അവിടെയുള്ളവരങ്ങനെ അലങ്കരിക്കണ്ടോന്ന് പൂജാരിമാർ അലങ്കരിക്കണ്ടോന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു ആദ്യ ദിവസം ഞാൻ ചെന്നപ്പോൾ തന്നെ ഭഗവാൻ അത് കാണിച്ചു എനിക്ക് അലങ്കാരമാണ് ഇഷ്ടമെന്ന്. അങ്ങനെ പിറ്റേന്ന് തൊട്ട് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് പട്ടുകളും മൈപ്പീലിയൊന്നും അവിടെ ഭഗവാനില്ല, മൈപ്പീലി അതേപോലെ മാലകൾ എല്ലാം ഞാൻ ഇവിടെ നിന്ന് എല്ലാ ദിവസവും കൊണ്ടുപോയിട്ട് 10-16 ദിവസം ഞാൻ അവിടെ പൂജിച്ചു. ഈ 16 ദിവസം എൻ്റെ അവിടെ നിന്ന് ഭഗവാന് ഇഷ്ടമുള്ള അലങ്കാരങ്ങൾ ഞാൻ കൊണ്ടുപോയി ചാർത്തി ഞാൻ പൂജിച്ച് പോന്നത്. അപ്പോൾ നമുക്കത് മനസ്സിലാക്കി തരും. നമ്മളൊരു ഉത്തമ ഭക്തനാണ്, നമ്മൾ ഉത്തമ പൂജാരിയാണ്, നമ്മൾ ഒരു ഉത്തമ ഉപാസകനാണെങ്കിൽ തീർച്ചയായും ഇത് നമുക്ക് മനസ്സിലാക്കി തരും. അത് കണ്ട് നമ്മൾ അവിടെ ആരാധിച്ചു പോരണം. അപ്പോൾ നമുക്ക് സർവ ഐശ്വര്യങ്ങളും ഉണ്ടാകും. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഇനി നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കൂ. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിയും. അതേപോലെ ഞാൻ ഇപ്പോൾ ചോറ്റാനിക്കര പോകുന്നുണ്ട്. ചോറ്റാനിക്കര പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദർശനം ആ നിർമാല്യം കഴിഞ്ഞ് അഭിഷേകമൊക്കെ കഴിഞ്ഞ ശേഷം ഭഗവതിയെ വെളുത്ത വസ്ത്രങ്ങൾ ഉടുപ്പിച്ചിട്ട് ഉദ്രാക്ഷമാലയും സ്വർണം കെട്ടി ഉദ്രാക്ഷമാലയും അതേപോലെ താമരമാലയും അണിയിച്ചിരിക്കുന്ന ആ സങ്കല്പം അത് എന്നെ വല്ലാതെ ആകർഷിക്കുന്ന ഒരു സങ്കല്പമാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഭഗവതിയുടെ ഇഷ്ടങ്ങൾ, ഭഗവതിയുടെ അലങ്കാരങ്ങൾ, ഏതാണ് ഭഗവതിക്ക് ഇഷ്ടം എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ എല്ലാവരും ശ്രമിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായല്ലോ എല്ലാവർക്കും. ഇനി പുതിയൊരു വീഡിയോ ആയി ഞാൻ വരുന്നതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കും.